ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം നേടിയ നടൻ സിദ്ദിഖ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. സിദ്ദിഖ് ഇന്ന് തിരുവനന്തപുരത്താണ് ഹാജരായിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറാണെന്ന് സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് ഇമെയിൽ അയച്ചിരുന്നു. ഇതിന് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ നർക്കോട്ടിക് സെൽ എസ് പി സിദ്ദിഖിന് നോട്ടീസ് നൽകുകയായിരുന്നു. ഇമെയിൽ അയച്ചിട്ട് മൂന്ന് ദിവസങ്ങളായിട്ടും ചോദ്യം ചെയ്യലിന് എന്നാണ് ഹാജരാകേണ്ടത് ഉൾപ്പെടെ ഒരു മറുപടിയും അന്വേഷണ സംഘം സിദ്ദിഖിന് നൽകിയിരുന്നില്ല. ഇരുപത്തിരണ്ടാം തീയതിയാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കുക. അന്ന് അന്വേഷണ സംഘം സിദ്ദിഖിന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകരുതെന്നും കസ്റ്റഡിയിൽ വേണമെന്നും സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു സിദ്ദിഖിന്റെ തന്ത്രപരമായ നീക്കമെന്നായിരുന്നു കണക്ക് കൂട്ടിയത്. അതേസമയം അടുത്തയാഴ്ച അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് സിദ്ദിഖ് ഹാജരായിരിക്കുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ഏക പ്രതിയാണ് സിദ്ദിഖ്. നിള തിയേറ്ററിൽ സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂവിനെത്തിയപ്പോഴാണ് പരിചയപ്പെട്ടതെന്നും സിനിമാ ചർച്ചകൾക്കായി വിളിച്ചു വരുത്തിയാണ് ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും യുവനടി പറഞ്ഞിരുന്നു. ആരോപണത്തിന് പിന്നാലെ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. യുവനടിയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയ പ്രത്യേക സംഘം കോടതി വഴി രഹസ്യമൊഴിയെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിദ്ദിഖ് ബലാത്സംഗം ചെയ്തുവെന്ന പരാതിയിലായിരുന്നു കേസ്. നിള തിയേറ്ററിൽ സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് വന്നപ്പോഴാണ് സിദ്ദിഖിനെ കണ്ടതെന്നും ഇതിനുശേഷം സിനിമാ ചർച്ചയ്ക്കായി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തുവെന്നാണ് മൊഴി. പരാതിക്കാരിയെ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടിരുന്നതായി സിദ്ദിഖ് തന്നെ സമ്മതിച്ചിരുന്നു. കേസിൽ സുപ്രീം കോടതി സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെ ഒളിവിലായിരുന്ന സിദ്ദിഖ് സുപ്രീം കോടതി ഉത്തരവോടെയായിരുന്നു പുറത്തിറങ്ങിയത്. ഏഴ് ദിവസം ഒളിവിൽ കഴിഞ്ഞതിന് ശേഷമായിരുന്നു സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച ഇടക്കാല ആശ്വാസത്തിൽ ചോദ്യം ചെയ്യാൻ തയ്യാറാണെന്ന് അന്വേഷണ സംഘത്തെ സിദ്ദിഖ് അറിയിച്ചത്. ഇടക്കാല ജാമ്യം കിട്ടി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ചോദ്യം ചെയ്യാൻ പോലീസ് നോട്ടീസ് നൽകാത്ത സാഹചര്യത്തിലായിരുന്നു സിദ്ദിഖ് കത്ത് നൽകിയത്. ഇരുപത്തിരണ്ടിന് മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ കത്ത് നൽകിയ കാര്യം അറിയിക്കാനായിരുന്നു സിദ്ദിഖിന്റെ നീക്കം. ഇതിനിടയിലാണ് പ്രത്യേക സംഘം ഹാജരാകാൻ നോട്ടീസ് നൽകിയത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ സിദ്ദിഖ് ഹാജരായിരിക്കുകയാണ്. ഏഴ് ദിവസമായിരുന്നു ഇതിന് പിന്നാലെ സിദ്ദിഖ് ഒളിവിൽ പോയത്. സിദ്ദിഖിനായി പരക്കം പാഞ്ഞു നടന്നിട്ടും സിദ്ദിഖിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല പോലീസിന്. ഒടുവിൽ ഇടക്കാല ജാമ്യം അനുവദിച്ചതോടെ സിദ്ദിഖ് പുറത്തേക്കെത്തി. പക്ഷേ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചില്ല. ഇനിയും കാത്തിരുന്നാൽ ശരിയാവില്ലെന്ന് കണ്ടു തന്നെയാണ് സിദ്ദിഖ് ഒടുവിൽ നോട്ടീസ് അയച്ചത്. അങ്ങനെയാണിപ്പോൾ ഇനിയും കാത്തിരുന്നാൽ ശരിയാവില്ല എന്ന് കണ്ടു തന്നെയാണ് സിദ്ദിഖ് ഇമെയിൽ വഴി ഹാജരാകാൻ തയ്യാറാണെന്ന് അറിയിച്ചത്. അങ്ങനെയാണ് പോലീസ് സിദ്ദിഖിന് നോട്ടീസ് അയച്ചത്.